ഉന്നാവ് ബലാത്സംഗ കേസിൽ മുൻ BJP നേതാവ് കുൽദീപ് സെൻഗാറിന്റെ ശിക്ഷ മരവിപ്പിച്ചതിനെതിരായ അപ്പീലുകൾ സുപ്രീം കോടതി ഇന്നാണ് പരിഗണിക്കുക. ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെ CBI നൽകിയ ഹർജിയും പൊതു താൽപര്യ ഹർജിയുമാണ് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് ഇന്ന് പരിഗണിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ വിനീത വിജി നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് മോർണിംഗ് വിനീത. ഡൽഹിയിലെ കാലാവസ്ഥയുടെ കാര്യം ആദ്യം പറയൂ. പൊല്യൂഷനാണല്ലോ അവിടുത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം.
Very good morning SKN. തീർച്ചയായും പൊല്യൂഷൻ തന്നെയാണ്. ഇന്നലെ രാത്രിയുടെ ഒരു കണക്കിലെടുത്ത് നോക്കുമ്പോൾ നമുക്ക് AQ rate, ഈ ഗുണനിലവാരം, വായു മലിനീകരണം അതിരൂക്ഷമായി തന്നെ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. വായു ഗുണനിലവാരം ഇന്നലെ രാത്രിയിലെ കണക്കിൽ ഏതാണ്ട് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഡൽഹി NCR മേഖലയിലടക്കം 800-ന് മുകളിലാണ്. ഇന്നലെ രാത്രി 12:50-നൊക്കെ 821 വരെ ഈ AQI rate കടന്ന സാഹചര്യമുണ്ട്. ഇപ്പോഴും എനിക്ക് പിന്നിലൊക്കെ കാണാൻ കഴിയുന്ന പോലെ തന്നെ വലിയ മൂടൽമഞ്ഞാണ് എല്ലാ മേഖലകളിലും. ഈ ദൃശ്യപരിധി വളരെ കുറവാണ്. ഇന്നും ഈ ഗതാഗത സർവീസുകളെ അടക്കം ഇതൊക്കെ ബാധിക്കാനുള്ളൊരു സാധ്യത തന്നെയാണ് നിലവിലുള്ളത്. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ആരോഗ്യം സംരക്ഷിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായി മാസ്ക് ധരിച്ച് മാത്രം പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളത് മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയൂ. SKN സൂചിപ്പിച്ച വാർത്തയിലേക്ക് വരികയാണെങ്കിൽ വലിയ പ്രതിഷേധങ്ങൾ ഇതിനോടകം തന്നെ ഈ ഉന്നാവ് ബലാത്സംഗ കേസിലെ പ്രതിയുടെ ശിക്ഷ, കുൽദീപ് സിംഗ് സെൻഗറിന്റെ ശിക്ഷ മരവിപ്പിച്ചതിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം രാജ്യതലസ്ഥാനത്തുണ്ടായിരുന്നു. അതിജീവിത തന്നെ പല പ്രതിഷേധങ്ങൾക്കും നേതൃത്വം നൽകുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അതിജീവിതയും അവരുടെ മാതാവും നമ്മളോട് തന്നെ അവരുടെ മാനസിക പ്രയാസവും അവരുടെ ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ അവർ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെയാണ് രണ്ട് ഹർജികൾ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്. അതിൽ ഒന്ന് ഈ അന്വേഷണം നടത്തിയ CBI ആണ് ഈ ഹർജി നൽകിയിരിക്കുന്നത്. CBIയുടെ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത് ഈ പ്രതിക്ക് ഇത്തരത്തിലേക്കുള്ള അത് വലിയ 2017-ലാണ് ഈ ബലാത്സംഗം ഉണ്ടാകുന്നത്. അതിനുശേഷം നമ്മൾ ആ നാൾവഴികളൊക്കെ തന്നെ പരിശോധിച്ച് വരുമ്പോൾ ഈ അതിജീവിതയ്ക്കും അവരുടെ കുടുംബത്തിനുമൊക്കെ ഉണ്ടായ വലിയ അവർക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ കുൽദീപ് സെൻഗറിന്റെ നേതൃത്വത്തിലായിരുന്നു എന്നാണ് ഈ അതിജീവിതയുടെ കുടുംബം ആരോപിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഈ പ്രതിക്ക് ഇത്രയും വലിയൊരു ശിക്ഷ നൽകണമെന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം. ഈ ശിക്ഷ ഇളവ് നൽകുമ്പോൾ അത് അതിജീവിതയുടെ സുരക്ഷയടക്കം ബാധിക്കുന്ന വിഷയമാണ് എന്നാണ് CBI സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ CBIയുടെ ഹർജിയാണ് ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഉണ്ടാവുക. ഇത് കൂടാതെ തന്നെ രണ്ട് അഭിഭാഷകർ നൽകിയിരിക്കുന്ന പൊതു താൽപര്യ ഹർജിയും ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചാണ് ഈ ഹർജികൾ ഇന്ന് പരിഗണിക്കുക. പ്രതിഷേധങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ രണ്ട് ഹർജികളും സുപ്രീം കോടതിയുടെ പരിഗണനയിലെത്തുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.